പൊന്നോ, ഇപ്പൊ ഒരു ചൂടനാ. അതുകൊണ്ട് നമ്മടെ കുട്ടി ഒന്നും അങ്ങനെ പറയണ്ടട്ടോ. അവിടെ ഇരിക്കണ്ട, അതാണ് നമ്മുടെ പപ്പ. സലാം പറയണട്ടോ ഉപ്പനോട്. ഉപ്പ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉപ്പ,
എന്താ പറയാ?
ഞാൻ നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
എന്തിനു കാണണം? എന്തിനാ കാണുന്നത്? നീ നിന്റെ ഇഷ്ടത്തിന് പോയതല്ലേ, എന്തിനാ കാണണം?
അക്കാര്യത്തിലൊക്കെ വല്ലാത്ത വിഷമമുണ്ടപ്പ.
ആ കാര്യം വിചാരിച്ച് നിന്റെ ഉമ്മ നീറി നീറി മരിച്ചു. നിന്റെ ഇഷ്ടങ്ങളൊക്കെ കണ്ട് ചെയ്തിട്ട് പിന്നെ എന്തിനാ എന്നോട് ആരവിടെ കയറി വരാൻ പറഞ്ഞു?
പറയല്ലപ്പ, വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞില്ലേ.
നിന്നൊക്കെ ഞാൻ എപ്പോഴും ഒഴിവാക്കി കഴിഞ്ഞു. 7ഉം 15ഉം 40ഒക്കെ ഞാൻ കഴിച്ചു.
അപ്പൊ ഞങ്ങളോട് പൊരുത്തപ്പെട്ടതാ അപ്പ. അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തു പോയതാ ഞാൻ.
ആ നല്ല പൊരുത്തപ്പെടണ്ട്. നിന്റെ ഉമ്മയുടെ കാര്യം ആലോചിച്ച് നോക്ക്, ആലോചിക്ക് നീ. എന്താ പറയുള്ളത്? നിന്റെ ഇഷ്ടത്തിന് പോവുക, എനിക്ക് കയറി വരിക, അത് ഞാനതിനനുസരിക്കുക. എന്താവശ്യമുണ്ട് എനിക്ക്? ഞാൻ നിന്നെ കാര്യങ്ങളൊക്കെ നല്ലപോലെ നടത്തി ചെയ്തിരുന്നില്ലേ? നീ നിന്റെ ഇഷ്ടത്തിന് പോകാൻ എന്നോട് ആര് പറഞ്ഞു?
അപ്പ ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നോട് പറയണ്ട, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. ഒന്ന് സഹായിക്കണം നിങ്ങള്.
എനിക്ക് സഹായിക്കാൻ തീരെ പറ്റില്ല, തീരെ പറ്റില്ല സഹായിക്കാൻ.
ഒന്ന് സഹായിച്ചൂടെ ഉപ്പാക്ക്.
ഞാനേ എന്നോട് ഇറങ്ങി പോവാൻ പറയാത്തത് ഈ കുട്ടീനെ വിചാരിച്ചിട്ടാ, മനസ്സിലായോ? എന്നോടൊക്കെ സംസാരങ്ങളില്ല. എന്ത് സംസാരിക്കാനാ ഞാൻ? ഒരു സംസാരവും ഇല്ല. എനിക്ക് പോകാം, നീ പോയിക്കോ.
അറിവില്ലാത്ത പ്രായത്തിൽ ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ്.
അതൊക്കെ ശരി തന്നെയാണ്. ചെയ്തു പോയിട്ട് ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്തു പോയില്ലേ? ഇതൊക്കെ നമുക്ക് ആദ്യം അറിയില്ലേ കാര്യങ്ങളൊക്കെ? എന്താ പറയാ, എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ഞാൻ പോലീസ് സ്റ്റേഷനിൽ എന്നെ കയറ്റിട്ടേ എന്ത് അവിടുന്ന് ചെയ്ത്? അവന്റെ കൈ പിടിച്ച് അവന്റെ കൂടെ കൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഞങ്ങളുടെ മനസ്സെവിടെ എത്തി? ഞങ്ങളുടെ വിഷമം ഞങ്ങളോട് ആരോട് പറയും? ആരോട് പറയും? പിന്നെ ഈ നിലവിളിച്ചിട്ട് എന്താ കാര്യം?
തെറ്റ് പറ്റി.
എന്ത് തെറ്റ് പറ്റണ്? കഴിയേണ്ടൊക്കെ കഴിഞ്ഞിട്ട് തെറ്റ് പറ്റിയിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്നും പറയില്ല. അനക്ക് പോയി, നീ പോയിക്കോ പോയിക്കോ പോയിക്കോ. എന്നെ കാണേ വേണ്ട, ഒന്നും കാണണ്ട, പോയിക്കോ.
അനിയത്തിക്കുട്ടനൊന്ന് പറഞ്ഞു.
നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല.
നിങ്ങളിപ്പോ പൊരുത്തപ്പെട്ടു. അപ്പൊ വേറെ ഒന്നും പറയാനില്ല.
പൊരുത്തപ്പെടലൊക്കെ കഴിഞ്ഞു എനിക്ക് പോയിക്കോ, പോ പോ പോ.